അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിൽ സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ നിത്യം. ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാൺമാൻ.
വാളകം ഓട്ടോ ബ്രദേഴ്സ് കൂട്ടായ്മ പഠനോപകരണ വിതരണവും ഉന്നത വിജയം കൈവരിച്ചവർക്ക് ആദരവും നൽകി. വാളകം വൈ എം സി ഹാളിൽ നടന്ന ചടങ്ങിൽ മൊമന്റോയും പഠനോപകരണ വിതരണവും വാളകം അക്കാദമി ട്യൂഷൻ സെന്റർ പ്രിൻസിപ്പൽ രാജീവ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി സംഘടന എന്ന് പറയുമ്പോൾ ഞാനിവിടെ കേട്ടു, പഠനോപകരണ വിതരണം മാത്രമായിട്ട് ഒതുക്കരുത്. നമ്മുടെ ഇതിൽ സഹകരിക്കുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ ആർക്കെങ്കിലും രോഗം ബാധിച്ച് കിടക്കുന്നുവെങ്കിൽ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, ഇല്ല, അവരെയൊക്കെ നമുക്ക് സഹായിക്കാം. നമ്മുടെ ഈ സംഘടന പുറത്ത് അറിയപ്പെടണം. ഇപ്പൊ ഇരുപത്തിയഞ്ച് പേരേ ഉള്ളൂ, പത്ത് നാൽപ്പത് പേരുണ്ടായിരുന്നു എന്നാ പറഞ്ഞു കേട്ടത്. അപ്പൊ അതും ഒരു കുറവായിട്ട് തോന്നുന്നു. എന്തുകൊണ്ട് അവരൊഴിഞ്ഞു മാറി? നമ്മുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവരുടെ പ്രശ്നങ്ങളാണോ, അതോ അവരായിട്ട് ഒഴിഞ്ഞു മാറിയതാണോ? ഈ സംഘടന ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടി തിരിച്ചവരെ വിളിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ടാമത് വർഷത്തിലാണ് ഈ പാഠപുസ്തക വിതരണം നടത്തുന്നത്. കഴിഞ്ഞ കൊല്ലവും നല്ല രീതിയിൽ തന്നെയാണ് ഇങ്ങനത്തെ പരിപാടി ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഏഹ് രണ്ടര വർഷമായി ഈ സംഘടന രൂപീകരിച്ചിട്ട് ഇതിൽ നിന്നും ഞങ്ങൾപ്പെട്ട ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ, അവർക്ക് സാമ്പത്തികമായി സഹായിക്കുക, അതുപോലെ തന്നെ ഏഹ് ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള കുട്ടികൾക്ക് എല്ലാ കൊല്ലവും പാഠപുസ്തകം കൊടുക്കുന്നുണ്ട്. അത് ഇപ്രാവശ്യം നല്ല രീതിയിൽ നടത്തു. തുടർന്ന എല്ലാ കാലങ്ങളിലും നല്ല രീതിയിൽ തന്നെയാണ് ഈ പരിപാടി നടത്തുന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നല്ലൊരു ഒരു സാന്നിധ്യമായിരുന്നു ഇന്നത്തെ പരിപാടിയിലുള്ളത്. രക്ഷിതാക്കളും കുട്ടികളും അടങ്ങിയ ഒരു നല്ല ആൾക്കാർ, നല്ല കുറേ ആൾക്കാർ പങ്കെടുത്ത ഒരു നല്ലൊരു പരിപാടിയായിരുന്നു. എല്ലാം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. തുടർന്നുള്ള കാലങ്ങളിലും ഇതുപോലെയുള്ള പരിപാടികൾ നടത്താൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ president B Udayakumar, vice president Suni Shandoor, secretary Prinu P, joint secretary Raju B, treasurer Solomon Thomas കൂടാതെ സംഘടനാ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, twenty vision news.
പുതുമയുള്ള വാർത്തകളും വിശേഷങ്ങളും എപ്പോഴും പ്രേക്ഷകർക്കായി ട്വന്റി വിഷൻ ന്യൂസ് സമ്മാനിക്കുന്നതാണ്.